എന്റെ പേര് സോമനാഥ്, എറണാകുളത്തു നിന്നാണ് ഞാൻ വരുന്നത്. ഞാനിവിടെ എത്തിയത് സോഷ്യൽ മീഡിയ വഴി തന്നെയാണ്. യൂട്യൂബിൽ ഇവിടെ വരുന്നതിന് ഒരു 3 മാസം മുമ്പ് തന്നെ സാറിനെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു, മിക്ക വീഡിയോസും കാണുമായിരുന്നു. അതിനുശേഷമാണ് പിന്നെ ഞാനിങ്ങോട്ടൊരു വൺ ഡേ ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞ് 28-ാം തീയതിയിലത്തെ ഒരു ക്ലാസ്സിൽ ഞാൻ വന്ന് അന്ന് ക്ലാസ് കഴിഞ്ഞ് ഞങ്ങൾക്കൊരു ബാച്ചിലായിരുന്നു അന്ന് ആ വൺ ഡേ ക്ലാസ്സിലുണ്ടായിരുന്നത്. വൺ ഡേ ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മളിത് പ്രൊസീഡ് ചെയ്യാം, ക്ലാസ്സിലേക്ക് വരാം. അന്നത്തെ വൺ ഡേ ക്ലാസ്സിൽ വരുമ്പോൾ നമുക്ക് ഉണ്ടായ, എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഉണ്ടായ ഒരു അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ട്രെയിനിലാണ് രാവിലെ വന്നത്. അപ്പോൾ ഏർലി മോർണിംഗ് ഇവിടെ തുറക്കണതിന് മുമ്പ് തന്നെ ഞാൻ പുറത്തെത്തി. പുറത്തെത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവിടെ ആരുമില്ല. അത് കഴിഞ്ഞ് സാറ് ആ ഒരു മെസ്സേജിൽ ഒരു കാര്യം ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് വരുന്നവർ ആദ്യം ക്ലാസ്സിന് മുമ്പ് 6:30 മണിക്ക് കിച്ചൺ ഇവിടെ സ്റ്റാർട്ട് ചെയ്യും, ആ കിച്ചണിൽ നിങ്ങൾ കയറുക എന്നുള്ളത്. പിന്നീടുള്ള ക്ലാസ്സസിന് അത് ഉണ്ടായോ എന്നുള്ളത് എനിക്കറിയില്ല, പക്ഷേ അന്നത്തെ ക്ലാസ്സിന് സാറ് സ്പെസിഫിക്കലി അത് എഴുതി വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സഫീർ ഭായിയൊക്കെ 8 മണിക്കാണ് അന്ന് വന്നത്. ഞാൻ രാവിലെ തന്നെ വന്ന കാരണം 6:30 മണിക്ക് എനിക്ക് ക്ലാസ് തുടങ്ങുന്നതിന് സാറിനെ കാണുന്നതിന് മുമ്പ് തന്നെ കിച്ചണിൽ കയറാൻ പറ്റി. അത് വളരെ ഒരു പോസിറ്റീവായിട്ടാണ് എനിക്ക് കിട്ടിയത്. സാധാരണ ക്ലാസ് സാറിനെ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നീടാണ് കിച്ചണിലേക്ക് പോകുന്നത്. ഞാൻ റിവേഴ്സായിട്ടാണ് കയറിയത്. അപ്പോൾ എനിക്ക് കാലത്തെ അവിടെ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും ഉണ്ടാക്കുന്ന ലൈവ് കിച്ചൺ, അപ്പം തന്നെ നമുക്കൊരു ഇത് വന്നു, ഒരു ലൈവ് കിച്ചണിലേക്ക് നമ്മളെ എൻറ്റർ ചെയ്യിപ്പിക്കുന്നുണ്ട്, ഇത്രയും പേര് അവിടെ ഉണ്ടാക്കുന്നുണ്ട്, നമുക്ക് ലൈവ് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വിചാരിച്ചേക്കാളും കുറച്ചുകൂടി നല്ലൊരിതാണ് എന്നുള്ളത്. അതിനുശേഷമാണ് സാറ് വന്ന് ക്ലാസ് കഴിഞ്ഞു. ഉച്ചയ്ക്ക് അന്നും പതിവുള്ള മാതിരി ക്ലാസ്സിൽ 3 തരം ബിരിയാണികളുണ്ടായിരുന്നു. അത് മൂന്നും ഞാൻ കഴിച്ചു നോക്കി. എനിക്ക് വളരെ നല്ല ഇതാണ്. സ്വതവേ ബിരിയാണി കുറവ് കഴിക്കുന്ന ഒരാളാണ്, എന്നാലും എനിക്ക് ടേസ്റ്റ് വൈസ് വളരെ ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് അന്നത്തെ ആ വൺ ഡേ ക്ലാസ് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ റെഗുലർ നമുക്ക് വന്ന് ഇവിടെ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യണം എന്ന് ചോദിക്കുകയും സാറ് പറഞ്ഞു, നമുക്ക് എത്രയും പെട്ടെന്ന് ഫീസ് അടച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് പ്രൊസീഡ് ചെയ്യാമെന്ന് പറയുകയും അത് പ്രകാരം ഫീസ് അടച്ച് ഒരു ആ 28-ാം തീയതി വന്നതിലൊരു ഞങ്ങൾ 3 പേർക്ക്, ഞാനും സഫീർ ഭായും സാഗറും 3 പേർക്ക് മാത്രമേ 8-ാം തീയതിയിലത്തെ ബാച്ചിലാണ് ഞങ്ങൾ കയറിയത്. സലാം ഭായി 8-ാം തീയതിയിലത്തെ ബാച്ചിൽ കയറി. ഞങ്ങൾ 20 ദിവസത്തെ ഇതിന് വേണ്ടിയിട്ടാണ് വന്നത്. അബൌട്ട് ക്ലാസ്സസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളിവിടെ വന്ന് സാറിൻ്റെ ക്ലാസ്സസിൽ നമുക്ക് പഠിക്കാൻ സാധിച്ച കുറേ കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, എത്ര തരം റൈസസ് ഉണ്ട്, അത് ഏതൊക്കെ ബിരിയാണിക്ക് എങ്ങനെ ഉപയോഗിക്കുന്നു, അതിൻ്റെ പേരുകൾ ഡിഫറൻഷ്യേറ്റ് ചെയ്ത് നമുക്കറിയാൻ സാധിച്ചു. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ബിരിയാണി മേക്കിങ്ങിൽ നമുക്ക് അതിൻ്റെ റേറ്റ് എങ്ങനെ ഡിക്രീസ് ചെയ്യാം, താഴത്തേക്ക് കൊണ്ടുവരാം, എത്രയോ ടൈം നമുക്ക് ലെസ് ടൈമിൽ ഒരു ബിരിയാണി മേക്ക് ചെയ്യാം. അതേമാതിരി നമുക്ക് ഇത് പഠിച്ച് പുറത്തിറങ്ങുമ്പോൾ നമുക്കൊരു സാലറി, ആ ജോബിലേക്ക് നമുക്ക് എങ്ങനെ എത്തിപ്പെടാം. നമ്മളൊരു റെസ്റ്റോറൻറ്റ് മോഡിലേക്കാണ് പോകണമെങ്കിൽ നമ്മൾ നമ്മുടെ സ്റ്റാഫിനെ എങ്ങനെ മാനേജ് ചെയ്യണം. അപ്പോൾ ഒരു ട്യൂഷൻ സെൻറ്റർ എന്ന് പറയുമ്പോൾ അവിടെ കിട്ടുന്നത്, ഇപ്പോൾ ട്യൂഷൻ, ഞാനിപ്പോൾ ട്യൂഷൻ ഫീൽഡിൽ നിന്നാണ് വരുന്നത്, മ്യൂസിക് ആയാലും സ്കൂൾ ടീച്ചിങ് ആയാലും. സോ അതിൽ നമ്മൾ പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്യൂഷൻ സിലബസിൽ എന്താണ് അത് മാത്രമാണ് നമ്മളൊക്കെ കൊടുക്കുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഒരു ടീച്ചിങ് എന്ന് പറയുന്ന കുക്കിങ്ങിലുപരി അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, റെസ്റ്റോറൻ്റ് ആണോ അതോ നിങ്ങൾ വേറെ കമേഴ്ഷ്യൽ ഏതെങ്കിലും ഷോപ്പിൽ പോയിട്ട് വർക്ക് ചെയ്യാനാണോ, അതിനുള്ള എല്ലാ സോഴ്സസും പറഞ്ഞു തന്ന് മാത്രമല്ല അത് ആക്കി കൂടി കൊടുക്കുന്നു. അതൊരു വലിയ പ്ലസ് പോയിന്റാണ്. പിന്നെ ഒരു ഷോപ്പ് റൺ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് അത് പ്രോഫിറ്റബിളായിട്ട് എങ്ങനെ നടത്തിക്കൊണ്ട് പോകാമെന്നും സാറ് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഇനി ഇവിടെ വന്ന് ക്ലാസ്സസിൻ്റെ കാര്യത്തിൽ നമ്മൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇവിടെ റിസ്വാൻ, സവാദ്, മനോജേട്ടൻ, മദ്രാസിലുള്ള സാഹിദ്, ഇവരൊക്കെയായിരുന്നു ഞങ്ങളുടെ സീനിയേഴ്സ്. അപ്പോൾ ഇവരിൽ നിന്നൊക്കെയാണ് നമ്മൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ ഉത്തരം കിട്ടുന്നുള്ള രീതിയിലാണ്. നമ്മൾ എന്ത് സംശയം ചോദിച്ചു കഴിഞ്ഞാലും അത് വളരെ കറക്റ്റായിട്ട് ഇവിടെയുള്ള ബാക്കി എല്ലാ സീനിയേഴ്സും, ഇവർ മാത്രമല്ല, ഇടയ്ക്ക് ചിലവർ വന്നു പോകുന്നുണ്ട്, അവരും നമുക്ക് ഗൈഡ് ലൈൻസ് തന്നിട്ടുണ്ട്. അതൊക്കെ വളരെ സ്പഷ്ടമായിട്ട് അത് തന്നെയാണ് ഇവിടെ എല്ലാവരും ഫോളോ ചെയ്യുന്നത്. നമുക്ക് കിട്ടിക്കുന്ന മാത്രമല്ല, എനിക്ക് കിട്ടിക്കുന്ന മാത്രമല്ല, ഇവിടെ വരുന്ന ഓരോരുത്തർക്കും നമ്മളും കൊടുത്തുകൊണ്ടിരിക്കുന്ന അതേമാതിരിയാണ്. നമുക്കെന്താണോ മുകളിൽ നിന്ന് കിട്ടിയത് അത് കൃത്യമായിട്ട് നമ്മൾ പകർന്ന് താഴെ കൊടുക്കുന്നുണ്ട്. അത് കാരണം വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ഇവിടുത്തെ കിച്ചൻ്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. വളരെ ഇതായിട്ട് കുക്കിങ്ങിൽ സീനിയേഴ്സിൻ്റെ വളരെയധികം സപ്പോർട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഞങ്ങൾക്കും കിട്ടിയിട്ടുണ്ട്. കംപ്ലീഷൻ ഓഫ് ക്ലാസ് കഴിഞ്ഞപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഇവിടുന്ന് വിട്ട് വേറൊരു സ്ഥാപനത്തിലേക്ക് അത് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു 3 പേര് ഇവിടുന്ന് പോവുകയുണ്ടായി. അതിലൊരാൾ ഞാനാണ്.
സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സാറിൻ്റെ ടീച്ചിങ്, ഈ വേ, സാറിൻ്റെ ആ ഇൻവെൻട്രി, അതിനെക്കുറിച്ച് നമുക്കൊന്നും പറയാനില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ലെസ് ടൈമിലും ഇത്രയും ടേസ്റ്റിയസ്റ്റ് ആയിട്ട് നമുക്കൊരു ബിരിയാണി, ഇത് കമേഴ്ഷ്യൽ പർപ്പസിൽ തന്നെ പഠിക്കാൻ വരണം എന്നുള്ള അഭിപ്രായക്കാരനല്ല. ഇപ്പോൾ ഫുഡിനോട് പാഷനേറ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, ഫുഡ് വെക്കാൻ അല്ലെങ്കിൽ ബിരിയാണി വെക്കാൻ പാഷനേറ്റ് ആയിട്ടുള്ള ആൾക്കാർ, അവർക്ക് പോലും വന്ന് 3 ഡേയ്സോ 7 ഡേയ്സിൻ്റെ ക്ലാസ്സിന് വേണ്ടി ഈ ക്ലാസ് വളരെ ആപ്റ്റാണ്. പക്ഷെ നമുക്ക് വീട്ടിൽ നമ്മുടെ ഫാമിലിയിലും നമ്മുടെ ബാക്കിയുള്ള ഫാമിലി ഫ്രണ്ട്സിലും ഒരു ചെറിയ ഗെറ്റ് ടുഗദറിലും നമുക്ക് നല്ല രീതിയിൽ വച്ചു കൊടുക്കാൻ പറ്റുന്നവർ. അപ്പോൾ ആ ഒരു ലേണിങ്ങിന് വേണ്ടിയിട്ട് അവർക്ക് പോലും ഈ ക്ലാസ് ഇത് ജോലിയുടെ പർപ്പസിന് വേണ്ടി മാത്രമുള്ളൊരു ക്ലാസ്സായിട്ട് കരുതാറില്ല. എല്ലാ കാറ്റഗറിയിലുള്ള ആൾക്കാർക്കും ഈ ക്ലാസ്സസ് ഉപകാരപ്പെടുന്നതാണ് എൻ്റെ അഭിപ്രായം. പിന്നെ സാറിൻ്റെ ക്ലാസ്സും സാറിൻ്റെ ഈ ടെക്നിക്കാലിറ്റീസും അതിൻ്റെ വിവരണങ്ങൾ വളരെ ഡെപ്തുള്ളതാണ് കാര്യങ്ങൾ. അതിൽ നമ്മൾ കുറച്ചുകൂടി ആഴത്തിൽ അതിനെ മനസ്സിലാക്കിയിട്ട് ഇറങ്ങുകയാണെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ നമുക്ക് വിജയത്തിലേക്ക് എത്താൻ പറ്റും. ഇപ്പം എന്നെ സംബന്ധിച്ചൊരു ഷോപ്പ് തുടങ്ങുക എന്നുള്ളൊരു കൺസെപ്റ്റ് എനിക്കുണ്ടായിരുന്നില്ല, അത് അപ്പോഴും ഇല്ല ഇപ്പോഴും ഇല്ല. എന്നെ സംബന്ധിച്ച് ഔട്ട്ലെറ്റ്സ് കുറച്ച് ചെയ്യണമെന്നുണ്ടായിരുന്നു. ഒരു സെൻട്രൽ കിച്ചൺ വെച്ചാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരിക്കലും ഒരു റെസ്റ്റോറൻറ്റോ ഷോപ്പോ ഒരാളെ വെച്ച് റൺ ചെയ്യാൻ ഞാനിപ്പോൾ റെഡിയല്ല. അത് പറ്റൂല എന്നുള്ളത് നമുക്കിപ്പോൾ അറിയാം, ഏത് സർക്കംസ്റ്റൻസസ് ആയാലും. ബിരിയാണിയിൽ എനിക്ക് കൂടുതലും വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഒരു ചെമ്പിൽ ഒരു 2 ബിരിയാണി കാണുമ്പോൾ സ്വാഭാവികമായിട്ട് ആ കാണുന്ന ആളുടെ കണ്ണൊന്ന് തള്ളും, ഇതെന്താ സംഭവം എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്, എന്താണ് മാജിക്കൽ, ഇതിനെ എങ്ങനെയാണ് വേർപ്പെടുത്തിയത്, എന്താണ് ഇതിൻ്റെ ഒരു ഇതറിയാൻ വേണ്ടിയിട്ട്. അതറിയാൻ ചിലപ്പോൾ ആ ഒരു പോയിന്റ് കൊണ്ട് മാത്രം ഇതിലേക്ക് വന്ന ആൾക്കാർ ഒരുപക്ഷെ ഉണ്ടാവാം എനിക്ക് തോന്നുന്നത്. ആ ഒരു ചെമ്പ് മാത്രം കണ്ടുകൊണ്ട് ഇതെന്താണെന്ന് ക്യൂരിയോസിറ്റി ഉണ്ടാവും ഒരു പാത്രത്തിൽ തന്നെ 2 ഡിഫറെൻറ്റ് ഡിഷസ് അടിക്കുമ്പോൾ. പിന്നെ സാറിൻ്റെ ബിരിയാണി ഇപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ ഇതിപ്പോൾ നമുക്ക് ഇവിടെ മാത്രമല്ല, ഈ മസാല നമുക്ക് ഇവിടുത്തെ ലോക്കൽ മാർക്കറ്റ് അല്ലാണ്ട് നമുക്ക് പുറത്ത് ചെയ്യാൻ പറ്റുന്നതാണ് തോന്നുന്നത്. എനിക്ക് തോന്നുന്നത് ഒരു 100ഓളം വീടുകളിൽ ഞാൻ തന്നെ കുറച്ച് എൻ്റെ അടുത്ത് ഒരു 10-20 ചെറിയ ചെറിയ എല്ലാ സെഗ്മെൻറ്റിലുള്ള ലേഡീസിൻ്റെ ഡ്രസ്സസ്, മഞ്ഞൾപ്പൊടി, അങ്ങനെ കുറേശ്ശെ കുറച്ച് സാധനങ്ങളുണ്ട്. ഞാൻ തന്നെ കുറച്ച് പേർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീടുകളിൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് സക്സസ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ സാർ പറഞ്ഞ മാതിരി കടയുടെ കാര്യങ്ങൾ വൈൻഡപ്പ് ചെയ്ത് എല്ലാവരും മാർക്കറ്റിംഗ് സെക്ഷൻ നോക്കി അതിലൊന്ന് സ്റ്റെബിലിറ്റി വന്നതിന് ശേഷം പിന്നെ ഒരു ലെവലിൽ എത്താണെങ്കിൽ നമുക്കൊരു ഷോപ്പോ കിച്ചണോ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഇപ്പോഴത്തെ അഭിപ്രായം. അപ്പോൾ ഞാനിപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കിച്ചൺ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ സെറ്റ് ചെയ്തിരുന്നു. അതിന് ഞാൻ ആഡും കൊടുത്തിരുന്നു. അതിന് എനിക്ക് ഞാൻ ഒരിക്കലും ഉണ്ടാക്കിയിട്ട് വിൽക്കാനുള്ള പ്രപ്പോസലില്ല. ഉണ്ടാക്കിയ സാധനം വിൽക്കാൻ ആളുണ്ടോ, അങ്ങനെയാണെങ്കിൽ മാത്രമേ കിച്ചൺ സെറ്റ് ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ പ്രസൻറ്റിൽ ഒരു 20 കിലോന് വരെ ഓർഡർ ഇപ്പോൾ കൈ കെട്ടിയിട്ടുണ്ട്. അതൊരു 30 കിലോ ആയി കഴിഞ്ഞാൽ ഞാൻ കിച്ചൺ സെറ്റ് ചെയ്യും. അത് വീട്ടിൽ തന്നെ ആണ്, 2 വീടുകളുണ്ട്, അതിലേതെങ്കിലും ഒരു സ്ഥലത്ത് കിച്ചൺ സെറ്റ് ചെയ്ത് നമ്മൾ തുടങ്ങും. ഒരിക്കലും നമ്മൾ കസ്റ്റമർ ടു കസ്റ്റമർ അങ്ങനെയില്ല, ഷോപ്പിലേക്ക് മാത്രം നമ്മൾ കാശ് വാങ്ങിക്കുന്നു, സാധനം ഡെലിവറി ചെയ്യുന്നു, കഴിഞ്ഞു. അപ്പോൾ ഇത്ര എനിക്ക് പറയാനുള്ളൂ. Thank you.